ലാസ്റ്റ് Elephant നോസിലേക്ക് എത്തി മക്കളെ.
ഇവിടെ നമ്മൾ വന്നിട്ടില്ല.
വന്നിട്ടുണ്ട് ഒരാട്.
Elephant head.
അയ്യോ ഉറപ്പ്. എലിഫ ആ Elephant head വേണ്ട, Elephant ഹെഡൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. വേണ്ട വേണ്ട വേണ്ട, ഞാൻ പിടിച്ചു തരാം. അമ്മ ഡാഡ അധികം അധികം പോണ്ട. അമ്പോ, എനിക്കാണെങ്കിൽ ഹൈറ്റ് ഭയങ്കര പേടിയാണ്. കണ്ടോ കുട്ടികളെ, ഇത് കണ്ടോ, ഇതാണ് വന്ന വഴി. അവിടെ നിന്ന് അത്രയും ദൂരം വന്നു. കുറച്ച് കിതച്ചു, എന്നാലും തോറ്റെടുക്കാൻ സമ്മതിക്കില്ലേ.
എടുക്കാൻ പറ്റും.
സൂപ്പറായിട്ടുണ്ട്. ആ വന്ന വഴി കാണുമ്പോഴാണ് ഇത് മുഴുവൻ ഇറങ്ങണ്ടേ.
ഇവിടെ തിരിഞ്ഞു നോക്കി, ഇങ്ങോട്ട് നോക്ക്.